ചായ with മായയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ടെങ്. കുറേ നേരമായി, കുറേ നാളായി, സോറി.
ഇന്നത്തെ ചായ with മായയിൽ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചായനും കഴിച്ചോളൂ.
നീക്കി വെക്ക്.
ഇത് ഇലയാണ്, വാഴയിലയാണ്.
അതല്ലെങ്കിലും കണ്ടാ പറയും.
ഇതിനകത്ത് പൊതിഞ്ഞിരിക്കുന്ന ചക്കയടയാണ്.
തന്നെ.
ഇത് നമ്മൾ ഉണ്ടാക്കിയതല്ല കേട്ടോ. നമ്മൾ ഇന്ത്യൻ കടയിൽ നിന്ന് വാങ്ങിച്ച് ഫ്രോസൺ ആയത് വാങ്ങിച്ച് നമ്മൾ മൈക്രോവേവിൽ വെച്ച് ചൂടാക്കി. പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഉണ്ടാക്കിയ ടേസ്റ്റായിരിക്കും. നമ്മൾ വാങ്ങിക്കാറുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് നാട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ കയറ്റി അയക്കുന്ന ആളുകളോട് നമുക്കെപ്പോഴും സ്നേഹമുണ്ട്. നല്ല നല്ല പ്രൊഡക്റ്റ് കിട്ടാറുണ്ട്. ഇടയ്ക്കൊക്കെ ചിലത് ഫ്ലോപ്പ് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമർ കെയറിൽ വിളിച്ച് അവരോട് അത് റിപ്പോർട്ടും ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ബ്രാൻഡിൻ്റെ പേര് പറയുന്നില്ല. ഒരു ദിവസം ഒരു ബ്രാൻഡ് ഒരു സാധനം നമ്മൾ റെഗുലറായി വാങ്ങിച്ചുകൊണ്ടിരുന്നായിരുന്നു. അത് അതിൻ്റെ ഉള്ളൊട്ടും വെന്തില്ലായിരുന്നു. നമ്മൾ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ നമ്മളോട് അപ്പോളജി ചെയ്തിട്ട് പറഞ്ഞത് അത് അവർ ബംഗാളികളെ പണിക്ക് വെച്ചതാണ് കുറച്ച് നാളത്തേക്ക് എന്നാണ് അവർ പറഞ്ഞത്. എനിവേ, ഇതൊക്കെ നല്ല നല്ല പ്രൊഡക്റ്റാണ്. ഞാനിപ്പം ഇത് ബ്രാൻഡൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ എസ്തറിൻ്റെ ജൂനിയർ സ്കൂൾ ഗ്രാജുവേഷനാണ്. നിങ്ങൾ കേട്ടിട്ടില്ലാത്തവർക്ക് കേൾക്കാം. ഞാൻ ഈ ഓസ്ട്രേലിയയിൽ വന്ന ശേഷമാണ് ഇതൊക്കെ കേൾക്കുന്നത്. കിൻഡർ ഗാർഡനിലായിരുന്നു. അപ്പം കിൻഡർ ഗ്രാജുവേഷൻ, അതായത് 4 വയസ്സുള്ള കൊച്ചും ഗ്രാജുവേറ്റ് ആയിരുന്നു. എൻ്റെ തൊപ്പിയും ഗൗണും ഒക്കെ ഇട്ട് നല്ല ക്യൂട്ടാണ് കാണാൻ. കിൻഡർ ഗ്രാജുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേർ ഒരു സിക്സ്ത്തിൽ നിന്ന് സെവനിലേക്ക് പോകുമ്പോൾ, ഇപ്പോൾ എസ്തർ സിക്സ്ത് ഗ്രേഡാണ്, ഇനി സെവനിലേക്ക് പോവുകയാണ്. അപ്പോൾ എസ്തർക്കുള്ളത് ജൂനിയർ സ്കൂൾ ഗ്രാജുവേഷൻ. പിന്നെ ഇവർക്ക് ഹൈസ്കൂൾ ഗ്രാജുവേഷൻ വരും. ഉള്ളത് പറയാലോ, മാസ്റ്റേഴ്സ് വരെ പഠിച്ച് എനിക്ക് ആകെ ഒരു ഗ്രാജുവേഷൻ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇവർക്ക് ഇങ്ങനെ ഇരിക്കുമ്പം ഇങ്ങനെ ഇങ്ങനെ അവർ ഗൗണും ഇട്ട് ഹാറ്റും വെച്ച് എന്തായാലും ഒത്തിരി ഓണേർഡായിട്ട് ഇവർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇന്ന് എസ്തറിൻ്റെ ഗ്രാജുവേഷനാണ്. അപ്പോൾ എസ്തർ അതിന് വേണ്ടിയിട്ടുള്ള മേക്കപ്പ് തയ്യാറെടുപ്പിലാണ്. 2 മണിക്കൂറെങ്ങാണ്ടായി മേക്കപ്പ് ഒക്കെ ഇട്ട് തുടങ്ങിയിട്ട്. നല്ല എക്സ്പെൻസീവായ ഒരു ഡ്രസ്സൊക്കെ അതിനുവേണ്ടി വാങ്ങിച്ചു. ആർട്ടിഫിഷ്യൽ നെയിൽസൊക്കെ ഫിറ്റ് ചെയ്ത് മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് എസ്തേർ തന്നെ ആണോ എന്ന് എനിക്ക് ഡൗട്ട്. അതുപോലെ എസ്തേർ മാറി.
കോണ്ടാക്ട് ലെൻസ് ഒക്കെ വെച്ചു.
ഓ, കോണ്ടാക്ട് ലെൻസ് വെച്ചു. എനിക്ക് മനസ്സിലാവുന്നില്ല. സെയിം സ്കൂളിലേക്ക് പോകുന്ന സെയിം ഫ്രണ്ട്സ്, ഒന്നും മാറുന്നില്ല. ചുമ്മാ സിക്സിൽ നിന്ന് സെവൻത് ഗ്രേഡിലേക്ക്. വാവ്, എസ്തർ നല്ല മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാം.
മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു എന്നാ പറഞ്ഞത്.
അപ്പോൾ എസ്തറിന്റെ ഗ്രാജുവേഷൻ ആണ് ഇന്നത്തെ.
മേക്കപ്പ് കഴിഞ്ഞില്ലേ?
ഓ, ഓക്കെ ഓക്കെ. അപ്പോൾ വേറെ വിശേഷം എന്തെങ്കിലും ഉണ്ടോ?
കഴിക്കുക കുട്ടി, ചൂടാറി പോണതിന് മുമ്പ്.
അപ്പൊ thank you.